എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്നും എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും എന്റേതായ വിശേഷങ്ങൾ പറഞ്ഞ് തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എല്ലാവർക്കും സുഖമാണെന്ന് ചോദിച്ചല്ലോ. പിന്നെ ഫാനൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടാണേ കഥ പറയുന്നത്. നല്ല തലവേദനയുണ്ട്. ഇന്നലെ രാത്രി നമ്മൾ രാത്രി 12 മണിക്ക് ലൈവൊക്കെ കഴിഞ്ഞിട്ട് കിടന്ന് ഉറക്കവും കുറവാണേ. ഉറങ്ങിയതുപോലെ രാത്രി വെളുപ്പിലെ 4 മണിയൊക്കെ ആയപ്പോഴാണ് ഉറങ്ങിയത്. ഉറക്കമില്ല. നാരായണ എന്തെങ്കിലും പറയുമ്പോൾ അവർ പറയും യൂട്യൂബിൽ കയറി ഇരുന്നാൽ മതി, അപ്പോൾ ഉറക്കം പോകുന്നു. യൂട്യൂബിലൊക്കെ നമ്മൾ അധികം കയറി ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഉറക്കമൊന്നും കിട്ടാത്തതെന്ന് പറഞ്ഞാൽ അതൊരു ശരി കറക്റ്റ് ആയിരിക്കണം. നമ്മൾ 10 മണിക്കൊക്കെ കിടന്ന് ശീലിച്ചാൽ, 10 മണിക്കൊക്കെ കിടന്ന് ശീലിച്ചാൽ നമുക്ക് 11 മണിക്കെങ്കിലും ഉറക്കം വരും. ഇത് 12 മണി വരെയൊക്കെ ലൈവ് ഇരുന്നിട്ട് പിന്നെ വന്ന് കിടന്നാൽ ഉറക്കവും വരില്ല. അപ്പോൾ ഇന്നലെ ഉറങ്ങിയില്ല. ഇന്ന് പകൽ വന്ന് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് പകൽ ഉറങ്ങാൻ പറ്റിയില്ല കേട്ടോ. പകൽ വന്ന ഉടനെ ഞാൻ കിടന്നാൽ മതിയായിരുന്നു. അന്ന് പകൽ വന്ന ഉടനെ കിടക്കാൻ നേരമില്ലാണ്ട് ലൈവ് വന്നു. ലൈവ് വന്ന് ലൈവും കഴിഞ്ഞ് ചോറും കഴിച്ച് തീർന്നപ്പോൾ എന്റെ പേരക്കുട്ടി വന്നു. പിന്നെ കുഞ്ഞുമായിട്ട് കുറച്ച് സമയമൊക്കെ കളിച്ച് ചിരിച്ചൊക്കെ ഇരുന്നിട്ട് പിന്നെ വീണ്ടും നമുക്കൊരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ ഉണ്ട്. ഒരു കൂട്ടായ്മയല്ല, ഒരുപാട് ഗ്രൂപ്പൊക്കെ ഉണ്ട്. ഒരുപാട് എനിക്ക് അതൊക്കെ നോക്കി നോക്കി എനിക്ക് തല പെരുക്കണ, തല നന്നായിട്ട് തലയും വേദന എടുക്കുന്നുണ്ട്. ഇന്ന് വീഡിയോ ഇടണ്ടാന്ന് കരുതിയിരുന്ന ഞാനാണ്. പിന്നെ കരുതി വേണ്ട, അതിനൊരു മുടക്കം വരുത്തിക്കണ്ട. നമ്മൾ ഒരു ദിവസം മുടങ്ങിപ്പോയാൽ പിന്നെ അത് വീണ്ടും വീണ്ടും മുടക്കമായിക്കൊണ്ട് പോവും. എന്തെങ്കിലും എന്റേതായ വിശേഷങ്ങളും പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തുന്നത്. അപ്പോൾ അതിനൊരു കുറവും മുടക്കം വരുത്തണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ എത്തിയത്. എനിക്ക് നന്നായിട്ട് തല, നമുക്കധികം ഫോണൊക്കെ നോക്കുന്നതുകൊണ്ടായിരിക്കും കേട്ടോ. കുറേ നേരം ഒരു 5:30 6 മണിക്കൊക്കെ ആ ഗ്രൂപ്പിലൊക്കെ കയറിയതാണ്. വാട്സപ്പ് ഗ്രൂപ്പ് ഒരു 50 എണ്ണം ഉണ്ടെന്ന്, 50 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. എന്റെ വള്ളി കയറി കയറി അല്ലേ കയറി തലവേദന ഇത് ഇങ്ങനെ ഇങ്ങനെ വേദനിക്കുന്നുണ്ട്. ഇങ്ങനെ വന്നിട്ട് പുറം കഴുകിയേ. ഇന്നലെ നമ്മൾ ഈ ഡ്രസ്സ് തന്നെയായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ രാത്രി 10 മണിക്ക് കുളിച്ചിട്ടൊക്കെയാണ് ലൈവ് വന്നത്. പിന്നെ നമ്മൾ കിടന്ന് ഉറങ്ങിയിട്ട് ഒരു 4-5 മണിക്കൂർ അതിനെ മാറ്റിയിട്ടിട്ട് പോയി ഇന്ന് വന്ന് വീണ്ടും പുറം കഴിയിട്ടെടുത്തിട്ട്. അപ്പോൾ ഇന്ന് കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് കുളിക്കാനൊന്നും വയ്യ. ഉച്ചയ്ക്കൊന്ന് പിറമൊക്കെ കഴിയുന്നാൽ രാത്രി ഒന്ന് കുളിച്ചിട്ടൊക്കെ വീഡിയോ എടുക്കാൻ ലൈവ് വരാമെന്നൊക്കെ വിചാരിച്ച്. എപ്പോഴും ചില ദിവസങ്ങളൊക്കെ വിചാരിക്കും നമുക്ക് കുളിച്ച് നല്ല ഇതായിട്ട് ഹാപ്പിയായിട്ട് വന്ന് നിങ്ങളെ മുന്നിലിരിക്കണമെന്ന് വിചാരിക്കും. 2 ദിവസം നന്നായിട്ട് പോകും, മൂന്നിന്റെ അന്ന് വീണ്ടും പഴയ അവസ്ഥ തന്നെയാണ്. വീണ്ടും നമ്മൾ പഴയ അവസ്ഥ തന്നെയാണ്. ഒരു കണക്കിന് ഇതാണെന്നേ നല്ലത്. നമ്മൾ ഒരു ദിവസം ഒരുങ്ങി പറക്കി വരും, പിറ്റേ ദിവസം ഇങ്ങനെ വരും. അപ്പം പിന്നെ മൊത്തത്തിൽ ഇങ്ങനെ വന്നാൽ ഒരു പരാതിയില്ല. മൊത്തത്തിൽ ഇങ്ങനെ വന്നാൽ കുഴപ്പമില്ല. ഞാൻ കുളിച്ച് പുറമൊക്കെ കഴുവേ കുളിച്ച് ഇതൊക്കെ വരാമെന്ന് കരുതി നടക്കില്ലെന്നേ. എങ്കിൽ നമുക്ക് വീഡിയോ എടുപ്പില്ല. എന്തായാലും വീഡിയോ എടുത്തിട്ട് എനിക്ക് കിടക്കണം, നേരത്തെ കിടക്കണമെന്ന് വിചാരിക്കണം. കിടന്നിട്ട് നന്നായിട്ട് ഉറങ്ങണം, രാവിലെ പണിക്ക് പോകണം. ഉറക്കം വൈകുന്നേരം വന്ന് ഉറങ്ങി എനിക്ക് തോന്നുന്നു ചിലപ്പം മിക്കവാറും ഞാൻ കിടന്ന ഉടനെ ഉറങ്ങുമെന്ന് തോന്നണം. എങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തലവേദന നന്നായിട്ട് ഉണ്ട്.
നന്നായിട്ട് തലവേദന എടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് വിശേഷം, ഏതാണ് വിശേഷം? Hemasudha-യും Hemasudha-യുടെ വാർത്തകളുമാണ് നിങ്ങൾ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്നത്. മനുഷ്യന്മാരുടെ കാര്യമാണ്. വീണ്ടും ഞാൻ പല ആവർത്തി മനുഷ്യൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആരും വിശ്വസിക്കാൻ പറ്റില്ല, ഇപ്പം ആരും വിശ്വസിക്കാൻ പറ്റില്ല. എന്താ ചെയ്യുക? നമുക്ക് ആരുടെ അടുത്തും ഒരു കാര്യം വിശ്വസിച്ച് പറയാനും പറ്റില്ല. ഒരു കാര്യം പോലും ആരുടെ അടുത്തും വിശ്വസിച്ച് പേടിയാണേ. പണ്ടത്തെ കാലമല്ല, പണ്ടത്തെ കാലമല്ല കേട്ടോ. നമ്മളെന്തെങ്കിലുമൊക്കെ വശപശകായിട്ട് പറഞ്ഞാൽ ഉടനെ അത് റെക്കോർഡിങ് ആവും, റെക്കോർഡിങ് ആവും. ഞാനും ചിലതൊക്കെ എനിക്ക് വശപശകെന്ന് കണ്ടാൽ നമ്മളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. തെളിവുകൾ ചിലരുണ്ടല്ലോ, എന്തെങ്കിലും പറയാൻ തൊട്ട വെള്ളത്തിൽ ഏക്കൂല, തൊട്ട വെള്ളത്തിൽ ഏക്കൂല, പിന്നെ കാണുന്ന ആ ഉരുണ്ട് മറണ്ട് പറഞ്ഞു. അതുകൊണ്ട് തെളിവുകൾ നല്ലതാണ്. പണ്ട് കാലങ്ങളിലൊന്നും അതില്ലായിരുന്നു, പണ്ട് കാലങ്ങളിലൊന്നും അതില്ലായിരുന്നു. ഇപ്പോഴാണ് പുതുമകൾ. ഞാൻ നിങ്ങളോട് കഥ പറയണമെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വാക്കുകൾ പറയുമ്പോൾ സൂക്ഷിക്കുക. നമ്മളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ വന്നെന്നും പറഞ്ഞിട്ട് നമുക്ക് എന്തോ പറയാനാ, എന്തോ എന്നും ഒന്നും ഇന്നലെ ഞാൻ അതിനെ കുറ്റിയെന്ന് അതിനെക്കുറിച്ച് പറഞ്ഞതാണേ. വീണ്ടും വീണ്ടും എന്തോ പറയാനാ, വീണ്ടും വീണ്ടും എന്തോ പറയാനാ. നമ്മൾ യൂട്യൂബിലൊക്കെ വന്ന് നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടാത്തവരൊക്കെ കാണും കേട്ടോ. ഇഷ്ടപ്പെടുന്ന കുറേ ടീം കാണും, ഇഷ്ടപ്പെടാത്ത കുറേ ടീം കാണും. ഇഷ്ടപ്പെട്ട് വരുന്നവർ കുറേ നാൾ കഴിയുമ്പോൾ ആ ഇഷ്ടങ്ങൾ വിട്ട് അവർ പോവും. അങ്ങനെയാണ്, ഇഷ്ടങ്ങളൊന്നും നിലനിൽക്കില്ല. ചിലതിൽ അപൂർവത്തിൽ അപൂർവം മാത്രം ചിലതൊക്കെ നിലനിൽക്കും. അപൂർവത്തിൽ അപൂർവം മാത്രം ചിലത് നിലനിന്നാലും കുറ്റങ്ങൾ എല്ലാവരും പറയും, ഞാനും പറയും. ഞാൻ നല്ലതാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളിപ്പോൾ ഒരാളിൻ്റെ ഇഷ്ടക്കേട് കണ്ട് നമ്മൾ അടുത്തൊരാളെയും കൂടെ കിട്ടുകയാണെങ്കിൽ നമ്മൾ അവരെ പറ്റി പറയും, എന്തായാലും അവരങ്ങനെ പറഞ്ഞത് ശരിയല്ല, എന്നാലും നമ്മൾ അവരെ അങ്ങനെയല്ല കരുതിയത്, അവർ നമ്മൾ വിചാരിച്ച ആളല്ല എന്ന് നമ്മളും പറയും. പറയൂല, നമ്മളും പറയും. ഞാൻ ഇനി നല്ലതാണ്, ഞാൻ ഒന്നും പറയില്ല, അവർ ഇതെല്ലാം പറയുമെന്നുള്ള ഇതില്ല കേട്ടോ. നമ്മളും പറയും. അതുകൊണ്ട് ഞാൻ പറയണത്, നമ്മൾ ഞാൻ അങ്ങനെയല്ല, എൻ്റെ മനസ്സ് ഒന്നും ഒളിച്ചു വയ്ക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ, ഒന്നും മനസ്സിലിരിക്കില്ല. എത്രയൊക്കെ ഒളിച്ചു വയ്ക്കാമെന്ന് വിചാരിച്ചാലും. അതുകൊണ്ട് നമ്മളെ കാണുമ്പം ഭയങ്കരമെന്ന് തോന്നും, പക്ഷെ നമ്മുടെ മനസ്സിലും ഒന്നും ഇരിക്കില്ല. നമ്മുടെ അകമേ തന്നെയാണ് നമ്മുടെ പുറമേ. നമ്മുടെ മനസ്സിൻ്റെ അകം എങ്ങനെ തന്നെ അത് തന്നെയാണ് പുറമേ. നമ്മളീ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കൂല. പലരും ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കണ്ണുകളിൽ കണ്ട അനുഭവത്തിലൂടെ ഉള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും എനിക്കത് പറയേണ്ടി വരുന്നത്. ആര് കണ്ടാലും പാപം തോന്നും, സഹതാപം തോന്നും. പക്ഷെ അവരെ അടുക്കണം. അവരോട് അടുത്താലോ ഈ പറയണ നമ്മളെ കണ്ട നമ്മളെ ആരെങ്കിലും നോക്കിയാലും നമ്മളെന്ത് നേട്ടം കുന്തെന്ന് പറയും. അതുകൊണ്ട് എല്ലാവർക്കും നമ്മളോട് ഭയങ്കര കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരോടും നമ്മളോട് ഭയങ്കര കാര്യമാണ്.
അയ്യോ എന്റെ പള്ളി ചൂടെടുത്ത് കൊല്ലുന്നു, ചൂടെടുത്ത് പോകുന്നു, തലവേദന നന്നായിട്ട് എടുക്കുന്നുണ്ട്. എന്റെ ഈശോയെ, കിടന്നിത്തിരി ഉറക്കം കിട്ടിയാൽ ഞാൻ നന്നായിട്ട് ഉറങ്ങും. അപ്പോൾ ഫോണിന് ചാർജില്ല. വാട്സാപ്പിൽ കയറി കിടന്ന് നോക്കി നോക്കി ഫോണിന് ചാർജുമൊക്കെ തീർന്ന്. എന്തായാലും ഇന്നിനിപ്പോൾ ലൈവില്ല കേട്ടോ. ഞാൻ നേരത്തെയൊക്കെ പ്ലാൻ ചെയ്തിരുന്ന ഇട്ടൊക്കെ വീഡിയോ ഒക്കെ ഇട്ട് ഷോർട്ടൊക്കെ ഇട്ട് ലൈവൊക്കെ വരാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. എന്തായാലും അതൊന്നും ഇനിയിപ്പോൾ നടപ്പില്ല. ഞാൻ കിടക്കാൻ പോകണം, കിടക്കണം. നമ്മുടെ ബോഡിക്ക് റെസ്റ്റ് കൊടുക്കണം. ബോഡിക്ക് റെസ്റ്റ് കൊടുക്കും. ഇന്ന് നമ്മുടെ ഓഫീസിൽ മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളും രോഗിയാണപ്പാ. എനിക്കാണെങ്കിൽ കണ്ണിന് ഒട്ടും കാഴ്ചയില്ലെന്നേ. കണ്ണിന് ഈ കണ്ണടയൊക്കെ വെക്കുന്ന വെറും പാഴാണ്. ഈ കണ്ണട വെച്ചിട്ട് പോലും കണ്ണിന് കാഴ്ച കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെ പോയാൽ എന്താവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാലും നമ്മളതൊന്നും മൈൻഡാക്കില്ല. നമ്മൾ ഓടിച്ചാടി ജോലി ചെയ്ത് നടക്കുന്നുണ്ട്. കണ്ണിന് കാഴ്ചയില്ല. ഒരു 900 അല്ല 1000 അല്ല 5000 അല്ലാത്ത വട്ടത്തിൽ വീഴ്ചകളും പറ്റിയിട്ടുണ്ട്. എന്നാലും ഞാൻ അതൊന്നും കാര്യമാക്കാറില്ല. നമ്മുടെ യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം തന്നെ രണ്ടോ മൂന്നോ വീഴ്ചയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞാനൊന്നും കാര്യമാക്കില്ല. കുറയുമ്പോൾ ഞാൻ നമ്മുടേതായ ജോലികൾ, നമ്മളെപ്പോഴും വയ്യ വയ്യ എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ജോലികളൊന്നും പെൻഡിങ് വെക്കാറില്ല. കാഴ്ച ഒട്ടുമില്ല. നമ്മൾ വണ്ടി രാവിലെ എനിക്ക് ടൂ വീലർ എടുത്തുകൊണ്ട് പോയാൽ എതിരെ വണ്ടി വന്നാൽ വെട്ടം കാണാൻ പറ്റില്ല. അങ്ങനെ കഷ്ടപ്പെട്ടൊക്കെയാണ് നമ്മളെ പോക്ക്. ഉച്ചയ്ക്ക് വന്നാലുണ്ടല്ലോ, ഉച്ചയ്ക്കായാലും രാവിലെ ആയാലും നമുക്ക് ദൂരെ കാഴ്ച വണ്ടിയിൽ വരുമ്പോണ്ടല്ലോ ആരെയും തിരിച്ചറിയാൻ പറ്റില്ല. പലരും പരിചയമുള്ളവർ വണ്ടിയിലൊക്കെ പോകുമ്പോണ്ടല്ലോ ഹായ് ഹായ് കൈയും ഞാനിങ്ങനെ കാണിക്കും. ആളിനെ ഒന്നും എനിക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഇന്നും വണ്ടിയിൽ വന്നപ്പോൾ ആരോ ഒരാൾ എന്നെ കണ്ട് കൈ കാണിച്ച് വിളിച്ചുകൊണ്ട് പോകണുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ആൾ മനസ്സിലായില്ല. ഞാൻ അങ്ങനെ മനസ്സിൽ വിഷമിച്ച് ചിന്തിച്ചുകൊണ്ട് വണ്ടിയിൽ വരികയാണ്. ഇങ്ങനെ പോയാൽ നമ്മുടെയൊക്കെ അവസ്ഥ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. കയ്യിനോ കാലിനോ വയ്യെങ്കിൽ പിന്നെയും നമുക്ക് സഹിക്കാം. കണ്ണിന്റെ കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടു പോയാലുള്ള അവസ്ഥ പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. എന്നാലും ചിലർ ഇച്ചിരി ഉണ്ടെങ്കിൽ അതിനെ വലുതാക്കി കാണിക്കും. ഇച്ചിരി അഭിനയിക്കാൻ ചിലർ പലരും പലരും ഭയങ്കര കഴിവാണ് ചിലർക്ക് അഭിനയിക്കാൻ. ആരോട് ആര് കണ്ടാലും അവരോട് സഹതാപം തോന്നും. പക്ഷേ അവരെ അഭിനയത്തിൽ അവരെ കടത്തി വെട്ടാൻ ആരുമില്ല. നമ്മളൊക്കെ അങ്ങനെയല്ല. നമ്മളൊന്നും അങ്ങനെ ആരുടെ കൂടുതൽ പിന്നെ പാപത്വത്തോടെ നിൽക്കുകയൊന്നുമില്ല. ചില വാക്കുകൾ അറിയാതെയൊക്കെ അങ്ങനെ അങ്ങ് വന്നു പോകുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ കൂട്ടുകാരും ചോദിക്കും, നിങ്ങൾ ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, നിങ്ങൾ എന്തൊരുദ്ദേശിച്ചാണ് പറഞ്ഞത്, നീ ആരെയൊക്കെയോ. ഞാൻ എന്റെ സത്യം പറയാൻ ഞാൻ ആരെ ഉദ്ദേശിക്കുന്നതല്ല, ആരെ ഉദ്ദേശിക്കുന്നില്ല. എന്റെ നിത്യജീവിതത്തിലൂടെ എന്റെ നിത്യകാര്യങ്ങളാണ് ഞാനിവിടെ വന്ന് നമ്മൾ പലരും പിന്നെ വാർത്തകൾ വായിക്കുന്നവർ അന്നെന്നുള്ള വാർത്തകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തപ്പിപ്പറക്കി കൊണ്ടുവന്നാണല്ലോ വാർത്ത വായിക്കുന്നത്.
അതുപോലെ എന്റേതായ എന്റെ ഒരു ദിവസത്തെ എന്നിലൂടെ നടക്കുന്ന ചില വിശേഷങ്ങളാണ് ഞാനിവിടെ നിങ്ങളായിട്ട് വന്ന് ഷെയർ ചെയ്യുന്നത്. എന്നിലൂടെ നടക്കുന്ന വിശ്വാസമാണ് വിശേഷങ്ങൾ. വാക്കുകളൊന്നും കിട്ടുന്നില്ല, ഒട്ടും വയ്യ കേട്ടോ. നല്ല ക്ഷീണമുണ്ട്. ഇച്ചിരി കിടന്ന് ആ ഉറക്കം ഒന്നും അറിയാണ്ട് ഇത്തിരി ഉറങ്ങാൻ പറ്റിയ രക്ഷപ്പെട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിശേഷം. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ കാണുക, കേൾക്കുക. അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ പറയാൻ വന്ന വാക്ക് വിട്ടേക്ക്. എന്റെ പ്രിയ സുഹൃത്തുക്കൾ, നമ്മളെ ഓഫീസിലുള്ള കൂട്ടുകാരൊക്കെ വീഡിയോസ് കാണുന്നുണ്ട്, ലൈവ് കാണുന്നുണ്ട്. ലൈക്ക് അടിക്കാൻ അറിഞ്ഞൂടാ, ലൈക്ക് അടിക്കാറുണ്ട്. ലൈക്ക് അടിച്ചാൽ വേറെ എന്തെങ്കിലും ആയിപ്പോകുമെന്ന് പേടിച്ചിട്ട് അവർ ലൈക്ക് അടിക്കുന്നില്ല. അപ്പം നിങ്ങൾ പറയും, നമ്മുടെ ഈ കയ്യിന്റെ ഒരു സംഭവം നമ്മുടെ വീഡിയോസിനായാലും ഷോർട്ടിനായാലും ഒക്കെ അങ്ങനത്തെ സംഭവം കാണും. ഇങ്ങനെ അൺലൈക്കും കാണും, ലൈക്കും കാണും. ലൈക്കിന്റെ ഇതിലൊക്കെ ടച്ച് ചെയ്യുക. പിന്നെ നമ്മുടെ പിന്നീട് ലൈവ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ലൈവ് ചെയ്യുമ്പം പിന്നെ ലൈക്കിന്റെ ഓപ്ഷൻ കണ്ടില്ലെങ്കിൽ നമ്മുടെ ഫോണുണ്ടല്ലോ, ഫോണിന്റെ സ്ക്രീനിൽ 2 വട്ടം ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ കൈ പോലത്തൊരു സംഭവം കാണും. ഇങ്ങനെ ഇങ്ങനെ ഉയർന്ന് നിൽക്കലല്ലേ കൊടുക്കുക, ഇങ്ങനെ കമിഴ്ന്ന് കിടക്കണേൽ കൊടുക്കരുത്, അത് അൺലൈക്കായി പോവും. അപ്പം നിങ്ങളതൊക്കെ ചെയ്യുക. ഞാൻ അന്നേരം ഒരു വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ അന്നേരം ലൈവ് പോകേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഒരുപാട് ആൾക്കാർ നമ്മുടെ പിന്നെ ബന്ധുക്കളായാലും ഇത് യൂട്യൂബിലൊക്കെ ആയാലും കുറച്ച് പേരൊക്കെ ഉണ്ട്. പക്ഷെ ഒറ്റ ലൈക്ക് അടിക്കൂല. വരുന്ന ഒന്നോ രണ്ടോ ലൈക്ക് ആണെന്നേ, കമന്റ് കൂടല്ലേ ലൈക്ക് അടിക്കൂല. എല്ലാവരും സ്നേഹമാണ്, ചക്കയാണ്, മാങ്ങയാണ്, പഞ്ചാരയാണ്, പാൽക്കുടമാണെന്നൊക്കെ പറയും. പക്ഷെ ഒറ്റയെണ്ണം ലൈക്ക് അടിക്കൂല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇനിയും എന്തൊക്കെ പറയാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ഓർക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കൂടുതലൊന്നും പറഞ്ഞ് പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര.